കുരുന്നുകൾ കളിച്ചും പഠിച്ചുല്ലസിച്ചും വളരട്ടെ ടൈം കിഡ്സിനൊപ്പം. 30 വർഷത്തിലേറെ പാരമ്പര്യവുമായി Time Kids Day Care and Play Group Nursery Koottanad പ്രവർത്തനം ആരംഭിച്ചു. സെക്കൻഡരാബാദ് ആസ്ഥാനമാക്കി കഴിഞ്ഞ 30 വർഷക്കാലത്തിലേറെയായി പ്രീ പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ടൈം കിഡ്സിന്റെ പുതിയ ബാച്ച് കൂറ്റനാട് പ്രവർത്തനം ആരംഭിച്ചു. കൂറ്റനാട് പട്ടാമ്പി റോഡിൽ അറഫ ബിൽഡിംഗിലാണ് മുഴുവൻ ആധുനിക സൗകര്യങ്ങളോടെയുമുള്ള സ്ഥാപനം നിങ്ങളുടെ കുരുന്നുകൾക്കായി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച കാലത്ത് 10-ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 4 ഫൈനലിസ്റ്റായ കുമാരി കൃഷ്ണ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. തൃത്താല block panchayat president advocate V P Regina, Nagalassery panchayat president V V Balachandran, വാർഡംഗം C Indira, മുൻ പ്രധാനാധ്യാപിക സരോജിനി ടീച്ചർ, കവി രാജേഷ് നന്ദിയങ്കോട് തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി. നാട്ടുകാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികൾക്കായി ട്രാൻസ്പോർട്ട് സൗകര്യവും ടൈം കിഡ്സിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ ഒരു സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോൾ കൂറ്റനാട് സെന്ററിൽ തന്നെ വേണം, കമേഴ്ഷ്യൽ ബിൽഡിംഗ് പറ്റില്ല എന്നാണ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവ്. എന്തായാലും ഇവിടെ ഈ സ്ഥാപനം തുടങ്ങാൻ വേണ്ടി നമ്മുടെ അറഫ ഇതിന്റെ ഉടമസ്ഥൻ, അദ്ദേഹത്തിന്റെ പേര് മറന്നു, യൂസഫ് ഖാൻ. യൂസഫ് ഖാൻ എന്റെ പഴയകാല സുഹൃത്താണ്. അദ്ദേഹത്തിന് എന്റെ മകനാണെന്ന് വന്ന് ചോദിച്ചതൊന്നും അറിയില്ല അത്ര. ഞാനപ്പോൾ അദ്ദേഹം ആയിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, എന്റെ മകനാന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം ഈ ഒരു സ്ഥാപനം നടത്താൻ വേണ്ടി ആദ്യമായി അദ്ദേഹം താമസിച്ചിരുന്ന വീട് കൊടുത്തു. അദ്ദേഹത്തിന് ഞാൻ ഏറ്റവും അധികം അഭിനന്ദിച്ചുകൊണ്ട്.
ഞാൻ ടൈം കിഡ്സിന്റെ ഡെപ്യൂട്ടി മാനേജറാണ്. ടൈം കിഡ്സ് കേരളത്തിൽ 75 സെൻറ്റേഴ്സാണ് ഇപ്പോൾ ആക്റ്റീവായിട്ട് റൺ ചെയ്തിരിക്കുന്നത്. ഓൾ ഓവർ ഇന്ത്യ 270 സെൻറ്റേഴ്സാണ് ടൈം കിഡ്സ്.
75 സെൻറ്റേഴ്സിലെ ഒൻപതാമത്തെ സെൻറ്ററാണ് പാലക്കാട് ജില്ലയിൽ കൂറ്റനാട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നാണ് കൂറ്റനാട് ഇനാഗ്രേഷൻ വന്നിരിക്കുന്നത്. ടൈം കിഡ്സ് കൂറ്റനാട്ടിൽ മാത്രമല്ല, ടൈം കിഡ്സിൽ നമ്മൾ 1.5 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് അക്കാഡമിക്സ് കൊടുക്കുന്നത്. പോരാത്തതിന് ഡേ കെയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമ്മൾ കൊടുക്കാറുണ്ട്. Play group, nursery, PP1, PP2, അതായത് pre primary 1, pre primary 2 എന്നീ രണ്ട് ഈ നാല് സെക്ഷൻസ് ആണ് നമ്മൾ അക്കാഡമിക്സിൽ കൊടുക്കുന്നത്. ഒരു തികച്ചും മോണ്ടിസോറി ബേസ്ഡ് ട്രെയിനിങ് മാത്രമല്ല, മോണ്ടിസോറിന്റെ കൂടെ തന്നെ പ്ലേ വേ മെത്തേഡും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മളിവിടെ അക്കാഡമിക്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂറ്റനാട് ഈ സ്ഥലത്ത് സെൻറ്റർ എന്തായാലും പാലക്കാട് ജില്ലയിലെ ഒമ്പതാമത്തെ സെൻറ്ററാണ്. പാലക്കാട് ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ തന്നെ ഒരു നല്ലൊരു എൻറോൾമെൻറ്റ് അല്ലെങ്കിൽ നല്ലൊരു എൻക്വയറീസ്, എൻറോൾമെൻറ്റ്സ് കൂടുന്ന ഒരു സെൻറ്ററായി മാറട്ടെ ഭാവിയിൽ. എല്ലാവിധ ആശംസകളും നേരുന്നുകൊണ്ട് നന്ദി.
കൂറ്റനാട് പട്ടാമ്പി റോഡിൽ ടൈം കിഡ്സ് പ്രീ സ്കൂൾ എന്ന ഞങ്ങളുടെ സ്ഥാപനം ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വർഷത്തേക്കുള്ള അഡ്മിഷനും ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടാകും.
അഭിലാഷ് ദമ്പതികൾക്കും എന്റെ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, ഈ സ്ഥാപനം മേൽക്കുമേൽ ഉന്നതി പ്രാപിക്കട്ടെ. വളരെ നല്ലൊരു ആശയമാണ് ഇവർക്ക് തോന്നിയിട്ടുള്ളത് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. മഹനീയമായ ഈ ചടങ്ങ് വളരെ നല്ല നിലയിൽ തന്നെ ഇവിടെ നിന്ന് ആരംഭിച്ചു. ഇനി ഇവർക്ക് മേൽക്കുമേലെ ഈ സ്കൂളിനും മേൽക്കുമേലെ അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ, ഉന്നമനത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.